ഞങ്ങൾ വരുന്ന വഴിക്ക് ഇവിടെ ഒരു കാവേരി റിവറും അതിന്റെ തൊട്ടടുത്തൊരു അമ്പലം, പിന്നെ ഇങ്ങനെ ഒരു കുറച്ച് കൃഷിയിടങ്ങളും ഒക്കെ ആയിട്ടൊരു സ്ഥലം കണ്ടു. അപ്പൊ നമ്മൾ വണ്ടി നിർത്തിയേ, ഞങ്ങൾ പയ്യെ ഇറങ്ങി അതിന്റെ അടുത്തേക്കൊന്ന് പോവുകയാണേ. കാര്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങോട്ടേക്ക് വണ്ടി പോകാൻ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് റിസ്ക്കാ, തിരിച്ച് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോ. കൃഷി എവിടെയൊക്കെ വന്നേക്കുന്നു. ശരി, ഇത് നെല്ല്, നെൽകൃഷി. അങ്ങേറ്റത്ത് കാണുന്ന എള്ള്, തെങ്ങുംതോപ്പ്. നമ്മൾ റോഡിൽ നിന്ന് ഇങ്ങേറ്റം വരെ ഇച്ചിരി നടന്നേ. അപ്പോ എന്താ കാണാൻ ഭംഗിയല്ലേ? ആഹാ, നല്ല ഗ്രാമഭംഗി. ഇളം പച്ച കളറില് നെല്ലിന്റെ തൈകൾ. ദൂരെ കാവേരി ഓടുന്നു. ആകപ്പാടെ കാവേരിയിലെ വെള്ളം ഇത്രയും കാണുന്നത് ഇവിടെയാട്ടോ. ആ, നമ്മൾ കണ്ട തെർമൽ പവർ സ്റ്റേഷനാണോ അത്? ഓ, അത്രയും ദൂരത്ത് കാണുന്നല്ലേ. അവിടെ ഒരു പൈപ്പ് പോകുന്നുണ്ടോ അതിനാ?
വെള്ളം പോണോ?
ഉം. പാട്ടൊക്കെ, അയ്യോ പാട്ടൊക്കെ വേണ്ട. ഒരു അമ്പലമുണ്ട്, അതിനകത്ത് പാട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെയല്ല, അക്കരയില പാട്ട് കേൾക്കുന്നേ.
അക്കരയിലൊരു അമ്പലം ഉണ്ടെന്ന് തോന്നുന്നു.
ആ, കുറച്ച് അടുത്തെത്തിയിട്ട് കാണാം. ദേവിയുടെ അമ്പലമാണ്, അടച്ചിട്ടേക്കും കേട്ടോ. ഇതുണ്ടോ, ഇതാണ് പൂ മെതിക്കുന്ന സ്ഥലം കേട്ടോ. പൂ മെതിക്കുക എന്ന് പറഞ്ഞാൽ കനലില് എടുക്കുന്ന സ്ഥലമാണ് ഇത്. കുറച്ച് മുമ്പോട്ട് നടക്കാം. കാവേരി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കാവേരിയിൽ ആദ്യമായിട്ട് ഇത്രയും വെള്ളം കിടക്കുന്നത്. ഡാമിന്റെ അടുത്തായതുകൊണ്ടാണോ സന്തോഷ് ചേട്ടാ?
അതിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം ഇച്ചിരി ഇങ്ങനെ കെട്ടി കെട്ടി ഇവിടെ വന്ന് ചെക്ക് ഡാം കുറേ ഉണ്ട്.
ഇവിടെ ചെക്ക് ഡാം അല്ലേ?
ചെക്ക് ഡാം ഉള്ളപ്പോൾ അതെല്ലാം
ആ ദേ നമ്മുടെ നമ്മൾ കണ്ട തെർമൽ പവർ സ്റ്റേഷൻ ഒരു പടക് ഇങ്ങനെ തുഴഞ്ഞോണ്ട് വരുന്നുണ്ട്. ഇതൊരു അമ്പലമാട്ടോ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ആശിച്ചത് എങ്ങനെയൊന്ന് വന്ന് കാണണം എന്നൊക്കെ. ഏതായാലും ഒരു വഴി കണ്ടപ്പോൾ ഇങ്ങോട്ട് കയറി വന്നു. ഒരു ബിയറിന്റെ കുപ്പി ഡാൻസ് കളിച്ചോണ്ടിരിപ്പുണ്ട്. ഓളം തട്ടുന്നുണ്ട്. പച്ചക്കളർ വെള്ളം, അതുകൊണ്ട് പച്ച വെള്ളം. അടിപൊളി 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 വീഴുക.
ഇതിന്റെ പേരെന്നാ മറന്നുപോയി.
പടക കൊച്ചു കൊച്ചാ വെള്ളം തുഴയുന്ന
പരിസരം.
പരിസൽ. ഉം ഇത് കുഞ്ഞു കൊച്ച്. അവൻ എത്ര അത് എത്ര ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും? ആറിലോ ഏഴിലോ പഠിക്കുന്നതാണുള്ളൂ. ഉം ഇപ്പം മാറി അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുത്തു അവൻ്റെ. ഇനി കുറച്ച് പെട്ടെന്ന് പോകും. ആ അവിടെ അപ്പുറത്തൊരു അമ്പലത്തിൽ പാട്ടുണ്ടെന്ന് തോന്നുന്നു. പാട്ടൊക്കെ ഇടുന്നു. ഏ അങ്ങേറ്റത്ത് ആ തെങ്ങിൻ്റെയൊക്കെ ഇടയ്ക്ക് അവിടെയാണ്. അവരങ്ങനെ പോയി. നമുക്കും പോകാം പയ്യെ. ആ സൈഡിലൊക്കെ ഇങ്ങനെയൊക്കെ മലയൊക്കെ കേട്ടോ. ഒരു സൈഡ് മൊത്തം മല, ഇതൊരു അമ്പലം. പോ സന്തോഷടാ.
നീക്കോ
ഉം നമ്മൾ വന്ന വഴി ദേ അവിടെയാണ് വണ്ടി കിടക്കുന്നത്, അങ്ങേ സൈഡിൽ. നമ്മൾ അവിടെ ഇപ്പൊ ഇതിന്റെ മറവിലാണ് വണ്ടി ഇട്ടേക്കുന്നത്.
വണ്ടി പോകുന്നുണ്ടോ? ഇവരെങ്ങനെ വിട്ടു ആ പട്ടി അതിൻ്റെ ഇടയ്ക്ക്? കണ്ടേ, നല്ല സുഖമായിരിക്കില്ലേ ഇതിനകത്ത് കിടക്കാനൊക്കെ അല്ലേ?
ഇത് പോയി കാണും.
ആ. അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസത്തെ യാത്ര ഇവിടെ പൂർണ്ണമാകുകയാണ്. ഞങ്ങളിപ്പോൾ ഈറോഡിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിന് ഇതിനു മുമ്പുള്ള വീഡിയോ എല്ലാവരും കണ്ടാലേ ഞങ്ങൾ എവിടെ പോയി, ആ പോകുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കണ്ടതിന് ശേഷം മറ്റുള്ളവർ കൂടി കാണാനായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.